ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
പഴയന്നൂരിൽ വയോധികനെ കാൺമാനില്ല. വടക്കേത്തറ ചിറക്കൽ വീട്ടിൽ PC കുമാരനെയാണ് ഇന്നലെ രാവിലെയോടെ കാണാതായത്. പ്രഭാത സവാരിക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയ കുമാരൻ ഗായത്രി പുഴയിൽ അകപ്പെട്ടോ എന്ന് സംശയം. ബന്ധുക്കളുടെ പരാതിയിന്മേൽ pazhayannur പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഗായത്രി പുഴയുടെ ചീരക്കുഴി പാലത്തിന് സമീപം ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചു.